കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ എല്ലാവർക്കും വന്ദനം. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന ഒരു പുതുവർഷം നമുക്ക് ദൈവം ദാനമായിട്ട് തന്നു. ഈ വർഷത്തെ ആദ്യത്തെ നമ്മുടെ വീഡിയോയാണ്. ഇന്ന് ഒരു വാക്യത്തിന് ഒരു വിശദീകരണം തരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. ഈ ആണ്ട് ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ, യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ, ദൈവത്തിൻ്റെ വചനം മായമില്ലാതെ വളച്ചൊടിക്കാതെ സത്യസന്ധമായി പഠിപ്പിക്കുന്ന ഒരു ശുശ്രൂഷയാണ് ഈ യൂട്യൂബിലൂടെ നിങ്ങൾ ചെയ്യുന്നത്. അനേകർക്ക് ഇത് അനുഗ്രഹമായി മാറുന്നു എന്നറിഞ്ഞതിൽ ഞാൻ കർത്താവിനെ അതിയായി സ്തോത്രം കരയറ്റുന്നു. തികച്ചും വിഭിന്നമായ നിലയിൽ വേദപുസ്തകത്തെ അതിന് കൊടുക്കേണ്ട അർത്ഥം കൊടുക്കാതെ മുഴുവൻ ക്രൈസ്തവ സഭകളിലും വികലമായി പഠിപ്പിക്കുമ്പോൾ നേരോട് പഠിപ്പിക്കാൻ, സത്യസന്ധമായി വചനത്തെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന ഒരു ശുശ്രൂഷയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ എളിയ ശുശ്രൂഷയെ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും മറ്റും സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആവശ്യപ്പെടുന്നു. നമ്മളിന്ന് ചിന്തിക്കാനായിട്ട് പോകുന്ന വിഷയം മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാമത്തെ അധ്യായത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ ഒരു യൗവനക്കാരൻ വന്നു. നിത്യജീവൻ പ്രാപിപ്പാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പൊ യേശു ക്രിസ്തു അവനോട് പറഞ്ഞു, നിനക്ക് നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാവും. എന്നിട്ട് എന്നെ അനുഗമിക്കാൻ പറയുന്നു. സമ്പത്തുള്ളവനാകയാൽ ദുഃഖത്തോടെ പൊയ്ക്കളയുന്നു. അപ്പൊ യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറയുന്നത്, ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് പ്രയാസം തന്നെയെന്ന് യേശു തന്റെ ശിഷ്യന്മാരോട് പറയുന്നു. താഴെ നോക്കുമ്പോൾ ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ, അതുകൊണ്ട് ശിഷ്യന്മാർ ഏറ്റവും വിസ്മയിച്ചു, എന്നാൽ രക്ഷ രക്ഷിക്കപ്പെടുവാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞു. യേശു അവരെ നോക്കി, അത് മനുഷ്യർക്ക് അസാധ്യമെങ്കിലും ദൈവത്തിന് സകലവും സാധ്യമെന്ന് പറഞ്ഞു. പത്രോസ് അവനോട്, ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചുവല്ലോ, ഞങ്ങൾക്ക് എന്ത് കിട്ടും എന്ന് ചോദിച്ചു. യേശു അവരോട് പറഞ്ഞത്, എന്നെ അനുഗമിച്ചിരിക്കുന്ന നിങ്ങൾ പുനർജനനത്തിൽ മനുഷ്യപുത്രൻ തന്റെ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ നിങ്ങളും പന്ത്രണ്ട് സിംഹാസനങ്ങളിൽ ഇരുന്ന് ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിനും ന്യായം വിധിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഈ വാക്യം മിക്കവാറൊക്കെ എല്ലാവരും വ്യാഖ്യാനിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവ് സംഭവിക്കുമ്പോൾ ആയിരം ആണ്ട് ഇസ്രായേലിൽ യെരുശലേമിൽ ഇരുന്നു കൊണ്ട് പന്ത്രണ്ട് ഗോത്രങ്ങൾ പന്ത്രണ്ട് സിംഹാസനങ്ങളിൽ ഇരുന്ന് അപ്പോസ്തലന്മാർ വാഴ്ച നടത്തും എന്നാണ് കൂടുതൽ ആളുകൾ പറഞ്ഞിട്ടുള്ളത്. മറ്റു പല വ്യാഖ്യാനങ്ങളും ഉണ്ട്. എന്നാൽ ഇവിടെ പുനർജനനത്തിൽ, റീജനറേഷൻ സമയത്ത് നിങ്ങൾ പന്ത്രണ്ട് സിംഹാസനങ്ങളിലിരുന്ന് പന്ത്രണ്ട് ഗോത്രങ്ങളെ ന്യായം വിധിക്കും എന്നത് എപ്പോഴാണ് സംഭവിച്ചത്?
ഇത് നമ്മൾ മനസ്സിലാക്കാൻ ആദ്യം ഈ പദമാണ് എടുക്കേണ്ടത്, പുനർജനനത്തിൽ. പുനർജനനം എന്ന വാക്ക് വിശുദ്ധ തിരുവെഴുത്തിൽ മറ്റൊരു സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒന്ന് ശ്രദ്ധ തിരിഞ്ഞിട്ട് വരാം. Let us go there. തീത്തോസിന്റെ ലേഖനം മൂന്നാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം. അവൻ നമ്മെ നാം ചെയ്ത നീതിപ്രവൃത്തികളാലല്ല, തന്റെ കരുണപ്രകാരം അത്രേ രക്ഷിച്ചത്. നാം അവന്റെ കൃപയാൽ നീതീകരിക്കപ്പെട്ടിട്ട് പ്രത്യാശപ്രകാരം നിത്യജീവന്റെ അവകാശികളായി തീരേണ്ടതിന് പുനർജനന സ്നാനം കൊണ്ടും നമ്മുടെ രക്ഷിതാവായ യേശു ക്രിസ്തു മൂലം നമ്മുടെ മേൽ ധാരാളമായി പകർന്ന പരിശുദ്ധാത്മാവിന്റെ നവീകരണം കൊണ്ടും തന്നെ. പുനർജനനകാലം അല്ലെങ്കിൽ ഗുണീകരണകാലം, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അപ്പോസ്തലനായ പത്രോസ് അപ്പോസ്തല പ്രവൃത്തി പറഞ്ഞൊരു കാലമുണ്ട്, സകലതും യഥാസ്ഥാനത്താക്കുന്ന കാലം വരുവോളം. ഇങ്ങനൊരു കാലമുണ്ടായിരുന്നു. അത് കർത്താവായ യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്ത സമയം മുതൽ കർത്താവായ യേശു ക്രിസ്തു രണ്ടാമത് മടങ്ങി വന്ന എ ഡി എഴുപത് വരെയുള്ള നാൽപ്പത് വർഷത്തെ കാലയളവ് പരിശുദ്ധാത്മാവിന്റെ കാലമാണ്. സഭയെ ഒരുക്കുവാൻ, പണിയാൻ പരിശുദ്ധ റൂഹ പെന്തിക്കോസ്തിൽ ഇറങ്ങി വന്ന ആ കാലം മുതൽ പൂർത്തിയാക്കിയ ആത്മീക സഭയിലേക്ക് പിതാവും പുത്രനും ഒരുമിച്ച് വന്ന്, പരിശുദ്ധാത്മാവും കൂടെ ഒരുമിച്ച് വന്ന് വാസം ചെയ്യുന്ന ആ കാലം വരെയുള്ള സമയത്തെയാണ് നമ്മൾ ഗുണീകരണകാലം അല്ലെങ്കിൽ പുനർജനനകാലം എന്ന് പറയുന്നത്. അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ പത്രോസ് പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, ദൈവം അവനെ ക്രിസ്തുവും കർത്താവുമാക്കി വെച്ചു. യേശു യേശു സിംഹാസനത്തിനായി സ്വർഗത്തിലേക്ക് കയറി അവൻ സിംഹാസനത്തിലിരിക്കുക. അപ്പൊ യേശു ക്രിസ്തു പറഞ്ഞത് എന്താണെന്നറിയാമോ? മനുഷ്യപുത്രൻ തന്റെ സിംഹാസനത്തിലിരിക്കുമ്പോൾ നിങ്ങൾ പന്ത്രണ്ട് സിംഹാസനങ്ങളിലിരുന്ന് പന്ത്രണ്ട് ഗോത്രങ്ങളെയും ന്യായം വിധിക്കും. സുവിശേഷ പ്രസംഗം അവർക്ക് ന്യായവിധിയായി. സുവിശേഷം പന്ത്രണ്ട് ഗോത്രങ്ങളിലേക്കും അപ്പോസ്തലന്മാർ കൊണ്ടുപോയി. അവർക്ക് ജഡ്ജ്മെന്റ് ആയിരുന്നു. വിശ്വസിക്കാത്തവർക്ക് ന്യായവിധിയും വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുമായി ഉള്ള ഡിക്ലറേഷനായിരുന്നു. പന്ത്രണ്ട് ഗോത്രങ്ങളെ അപ്പോസ്തലന്മാർ ന്യായം വിധിച്ചു. അതിൻ്റെ തെളിവുകൾ നമുക്ക് അപ്പോസ്തല പ്രവൃത്തിയിലൊക്കെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് അനനിയ സഫീറ ദമ്പതിമാരുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ, പത്രോസിന്റെ മുമ്പിൽ അവർ വീണ് മരിക്കുന്നതൊക്കെ പത്രോസ് ഉപയോഗിച്ച അധികാരത്തിന്റെ ഭാഗം. മറ്റ് പലയിടങ്ങളിലും അപ്പോസ്തലന്മാരിലൂടെ ശക്തമായ നിലയിൽ ദൈവീക അധികാരം വെളിപ്പെട്ടു. മാത്രമല്ല, പരിശുദ്ധാത്മാവ് വന്ന നാൾ മുതൽ അവരെ രാജകീയ പുരോഹിത വർഗമാണ്, റോയൽ പ്രീസ്റ്റ്ഹുഡാണ്. So they're in the throne. ഇത് മില്ലേനിയം എന്നൊക്കെ പറയും, ആയിരം ആണ്ട് വാഴ്ച എന്നൊക്കെ പറയും. ഈ മുപ്പത് എ ഡി മുപ്പത് മുതൽ എ ഡി എഴുപത് വരെയുള്ള നാൽപ്പത് വർഷത്തെ കാലയളവാണ് ഞാൻ പറഞ്ഞല്ലോ മില്ലേനിയം അല്ലെങ്കിൽ ആയിരം ആണ്ട് വാഴ്ച എന്ന് പറയുന്ന ക്രിസ്തുവിന്റെ വാഴ്ച. ആ വാഴ്ച ഞാൻ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആദാമിന് ചെയ്യാൻ പറ്റാത്തത്, ആദാമ് തോറ്റുപോയെടുത്ത് ഒടുക്കത്തെ ആദാം ന്യായപ്രമാണത്തിന്റെ പൂർത്തീകരണത്തിനായി നാൽപ്പത് വർഷം കർത്താവ് പന്ത്രണ്ട് ഗോത്രങ്ങളെയും യഥാസ്ഥാനപ്പെടുത്താൻ പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ അധികാരപ്പെടുത്തി അയച്ച കാലഘട്ടമാണ്. അപ്പൊ ഈ കാലഘട്ടത്തെയാണ് നമ്മൾ ഗുണീകരണകാലം, പുനർജനനകാലം എന്നൊക്കെ പറയുന്ന കാലഘട്ടം. ആ നാൽപ്പത് വർഷം കൊണ്ട് സകല പ്രവാചകന്മാർ പറഞ്ഞ സകലതും നിവർത്തിയായി. നമുക്ക് അപ്പോസ്തല പ്രവൃത്തിയിലെ ആ വാക്യം മൂന്നാമത്തെ അധ്യായത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്. അതിൻ്റെ ആ ആകയാൽ പത്തൊൻപതാം, ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവിൻ എന്ന് തിരിഞ്ഞുകൊള്ളു. എന്നാൽ കർത്താവിന്റെ സമ്മുഖത്ത് നിന്ന് ആശ്വാസകാലങ്ങൾ വരികയും, ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് നിയമിക്കപ്പെട്ട ക്രിസ്തുവായ യേശുവിനെ അവൻ അയക്കുകയും ചെയ്യും. ആർക്ക്? നിങ്ങൾക്ക്. യഹൂദന്മാരോട് പറയാം, നിങ്ങൾക്ക് നിയമിക്കപ്പെട്ട ക്രിസ്തുവിനെ അവൻ അയക്കുകയും ചെയ്യും. ദൈവം ലോകാരംഭം മുതൽ, ലോകാരംഭം എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തി ഒന്ന്, ആദിയിൽ ദൈവം ആകാശവും ഭൂമി സൃഷ്ടിച്ച ഉടമ്പടിയുടെ ആരംഭം മുതൽ തൻ്റെ സക വിശുദ്ധ പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തതൊക്കെയും യഥാസ്ഥാനത്താകുന്ന കാലം വരുവോളം സ്വർഗം അവനെ കൈക്കൊള്ളേണ്ടതാകുന്നു. നോക്കിക്കേ, ഇത് കർത്താവിന്റെ വരവിനെ കുറിച്ച് പറഞ്ഞ് എപ്പോൾ വരെയാ? സകല വിശുദ്ധന്മാരും പ്രവാചകന്മാർ പറഞ്ഞതൊക്കെ അരുളിച്ചതൊക്കെ യഥാസ്ഥാനത്താകുന്ന കാലം വരുവോളം. അപ്പോൾ ഈ നാൽപ്പത് വർഷം എന്ന് പറയുന്നത് യഥാസ്ഥാനത്തിന്റെ കാലമായിരുന്നു, ഗുണീകരണ കാലമായിരുന്നു. എബ്രായ ലേഖനത്തിൽ നമുക്കത് വായിക്കാൻ പറ്റും. ഗുണീകരണ കാലമായിരുന്നു, പുനർജനന കാലമായിരുന്നു, പരിശുദ്ധാത്മാവിന്റെ നവീകരണത്തിന്റെ കാലമായിരുന്നു. ഈ കാലങ്ങളിൽ പന്ത്രണ്ട് അപ്പോസ്തലന്മാർ പന്ത്രണ്ട് സിംഹാസനങ്ങളിലിരുന്ന്, അക്ഷരപ്രതി അക്ഷര അർത്ഥത്തിൽ അവർ സിംഹാസനം ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, അവരുടെ പൊസിഷൻ, അവരുടെ അതോറിറ്റി, അധികാരികളായിരുന്നു. ഇതിനെക്കുറിച്ചാണ് വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്. വെളിപ്പാട് പുസ്തകം ഇരുപതാമത്തെ അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നത്.
ന്യായാസനങ്ങളെ കണ്ടു. ആയിരം ആണ്ട് കഴിയുവോളം വഞ്ചിക്കാതിരിപ്പാൻ ആ പിശാചിനെ അഗാധത്തിൽ തള്ളിയിട്ട് പൂട്ടി. ന്യായാസനങ്ങളെ കണ്ടു, അവയിൽ ഇരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു. ന്യായാസനങ്ങളെ കണ്ടു, അവയിൽ ഇരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു. യേശുവിന്റെ സാക്ഷ്യവും ദൈവവചന നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിന്റെ പ്രതിമയോ നമസ്കരിക്കാത്തവരും നെറ്റിയിലും കൈമേലും അതിന്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുമായ അവരുടെ ആത്മാക്കളെയും കണ്ടു. ഞാൻ വിശ്വാ ഞാൻ വിശ്വസിക്കുന്ന ഈ ന്യായാസനങ്ങൾ പന്ത്രണ്ട് അപ്പോസ്തലന്മാരാണ്. പന്ത്രണ്ട് അപ്പോസ്തലന്മാർ ഇപ്പൊ സ്വർഗത്തിലാണോ ഭൂമിയിലാണോ? ക്രിസ്തുവിനോടുകൂടെ മരിച്ചടക്കപ്പെട്ട് ആത്മീകമായി സ്വർഗസ്ഥലത്തിരിക്കുകയാണ് നാൽപ്പത് വർഷം. അതുകൊണ്ടാണ് പുത്തൻ യെരൂശലേം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടു എന്ന് പറയുന്നത്. സോ ന്യായാസനങ്ങളെ കണ്ടു. സോ ക്രൈസ്റ്റ് സ്വർഗത്തിലിരിക്കുമ്പോൾ അവനോട് കൂടെ ഉയർത്തെഴുന്നേറ്റ അവന്റെ വിശുദ്ധന്മാരായ അപ്പോസ്തലന്മാർ പന്ത്രണ്ട് ന്യായാസനങ്ങളിൽ ഇരുന്നു കൊണ്ട് യേശുക്രിസ്തുവിനോടൊപ്പം വാഴുകയാണ്. ആയിരം ആണ്ട് വാഴ്ച. ആയിരം ആണ്ട് വാഴ്ച കൊണ്ട് ലോകം മുഴുവൻ ആകാശത്തിന്റെ കീഴിലുള്ള സകല ജാതികളുടെ ഇടയിലും സുവിശേഷം പ്രസംഗിക്കപ്പെട്ടു. സോ ഇനിയും ഒരായിരം ആണ്ട് വാഴ്ച വരുന്നു എന്നുള്ളതൊക്കെ കർത്താവിന്റെ സഭ പഠിപ്പിക്കുന്ന വളരെ വലിയ തെറ്റാണ്, എററാണ്. ഓൾറെഡി യേശു ക്രിസ്തു വന്നു കഴിഞ്ഞു. യേശുവിന്റെ വാഴ്ച, ആദാമ്യ വാഴ്ച അവസാനിച്ചു. രാജ്യം പിതാവിനെ ഏൽപ്പിച്ചു. അവസാന പിതാവിന്റെ നമുക്ക് ദാനമായി നൽകിയ നിത്യമായ രാജ്യത്തിലേക്ക് നാം പ്രവേശിച്ചു. നാമെല്ലാം ദൈവരാജ്യത്തിന്റെ മക്കളാണ്, ക്രിസ്തുവിന്റെ അനുകാരികളാണ്, ക്രിസ്തുവിന്റെ ജീവൻ പ്രാപിച്ചവരാണ്. നാം എല്ലാവരും ക്രിസ്തുവിലിരിക്കുന്നു. സോ പുതുനിയമം സ്ഥാപിക്കപ്പെട്ടു. ഞാൻ വീണ്ടും പറയുന്നു, പുതിയ ആകാശ പുതിയ ഭൂമിയിൽ, നീതി വസിക്കുന്ന ഭൂമിയിൽ നാം ദൈവത്തോടൊപ്പമാണ് താമസിക്കുന്നത്. അങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ഇരിക്കും എന്ന തെസലോനിക്ക ലേഖനത്തിന്റെ വാക്യം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അക്ഷരം പ്രതി നിവർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വർഷം ഭാവിയിൽ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഭയപ്പെടുത്തുന്ന തെറ്റായ പഠനങ്ങളിൽ നിന്ന് നിങ്ങൾ സ്വതന്ത്രരായി. കർത്താവ് യേശു എ ഡി സെവൻറ്റിയിൽ വന്നു കഴിഞ്ഞു എന്ന യാഥാർത്ഥ്യം മറന്നു പോകരുത്. നാൽപ്പത് വർഷത്തെ ഗുണീകരണ കാലത്തിനും പുനർജനന കാലത്ത് അപ്പോസ്തലന്മാരിലൂടെ ദൈവം പൂർത്തിയാക്കേണ്ട വേലകൾ പൂർത്തീകരിച്ചു. നാം ഇന്ന് പുത്തൻ യെരൂശലേമിന്റെ ഭാഗമായി, പുത്തൻ യെരൂശലേമിന്റെ മക്കളായി കർത്താവിനോടൊപ്പം റിയാലിറ്റിയിൽ ജീവിക്കുക. നമ്മൾ റിയാലിറ്റിയിൽ ദൈവത്തിന്റെ സാന്നിധ്യം, ക്രിസ്തുവിൽ വസിക്കുക എന്ന മനോഹരമായ ജീവിത സാഹചര്യം, ഇത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ഉൾക്കൊണ്ട് ജീവിപ്പാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വാക്യം പലരുടെ ചോദ്യങ്ങളായിരുന്നു. ഇത് പന്ത്രണ്ട് ഗോത്രങ്ങൾ, പന്ത്രണ്ട് അപ്പോസ്തലന്മാർ ന്യായം വിധിച്ചത് എപ്പോഴാണ്? കാരണം ഇന്ന് പന്ത്രണ്ട് ഗോത്രങ്ങളില്ല. ഇന്ന് ആ ഗോത്ര സംസ്കാരം അവസാനിച്ചു, ആ രാജ്യം അവസാനിച്ചു. ഇസ്രായേലിന് ഇനി പുകഴാനൊന്നുമില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഇസ്രായേലിനെ വിശ്വസിപ്പിച്ചു യേശുദാ വരാൻ പോകുന്നത് അവരും വിശ്വസിച്ചിരിക്കുന്നു, നമ്മുടെ ക്രൈസ്തവരും വിശ്വസിച്ചിരിക്കുന്നു. ഒരു കാര്യം വ്യക്തമാണ്, ഇന്ന് ഭൂമിയിൽ കാണുന്ന യഹൂദന് ഒരു രക്ഷ ഇനിയില്ല. അവന്റെ രക്ഷ കാൽവറിയിലാണ്. അവന് അവന് പ്രോമിസ് ഇല്ല, ഒരു പ്രോമിസും ഇല്ല. ആ പ്രോമിസ് അല്ല, ഓൾഡ് കവനന്റ് പ്രോമിസ് ആയിരുന്നു. ഇന്ന് നമ്മൾ കാണുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന നാട്ടിൽ താമസിക്കുന്ന യഹൂദന്മാർക്ക് വേദപുസ്തകത്തിൽ എന്തെങ്കിലും ഒരു പ്രോമിസ് വാങ്ങണമെങ്കിൽ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചേ പറ്റത്തുള്ളൂ. ഒരു അർത്ഥത്തിൽ ഇവരെല്ലാം വഞ്ചിക്കുകയാണ് ക്രൈസ്തവ സഭ. കർത്താവ് ഇനിയും വരും എന്ന് പറഞ്ഞ് കാത്തിരിക്കുമ്പോൾ അവർക്ക് നഷ്ടമായി പോകുന്നത് അവരുടെ നിത്യജീവനാണ്. കാരണം യേശു അവരെ രക്ഷിക്കാൻ വരുമെന്നും അങ്ങനെ ഒന്നില്ല. കാൽവറിയിൽ യേശു ക്രിസ്തു ചെയ്തു തീർത്തു. സകല ന്യായപ്രമാണവും സകല പ്രവാചക പുസ്തകവും നിവർത്തിച്ചു. ആത്മീയ ഗ്രഹമായ അവന്റെ സഭയിലേക്ക് യേശു എ ഡി സെവൻറ്റിയിൽ കടന്നു വന്നു, തലയായി. അതിന്റെ തെളിവായിട്ട് അക്ഷരം പ്രതി കല്ലുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ദേവാലയം തകർന്ന് ഇല്ലാതെയായി. യഹൂദന് ന്യായവിധി നടന്നു. വിശ്വസിക്കാത്ത ക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞ ആ മൃഗത്തിന് അല്ലെങ്കിൽ ആ പൈശാചിക സമൂഹത്തിന് കൃത്യമായ നിലയിൽ ന്യായവിധി നടത്തുകയും ചെയ്തു. അതുകൊണ്ട് യേശുക്രിസ്തു വരുന്നു എന്ന് പറഞ്ഞൊരു വഞ്ചനയാണ്. കാരണം ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞ കാര്യമാണ്. സിമ്പിളായിട്ട് വേദോസം വായിക്കുന്ന ഏതു മനുഷ്യർക്കും മനസ്സിലാകുന്ന വളരെ തെളിവായിട്ടുള്ളൊരു സത്യമാണ് യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവ് ആ തലമുറയിൽ സംഭവിക്കുന്നു. ഇതൊക്കെയും സംഭവിക്കുമ്പോൾ ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല എന്ന് മിശിഹ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാക്കി. ആ തലമുറയിൽ അത് സംഭവിച്ചു കഴിഞ്ഞു. ന്യായവിധി നടന്നു കഴിഞ്ഞു. ആ മരണപാതാളത്തെ ദൈവം തീപ്പൊയ്യിൽ തള്ളിക്കളഞ്ഞു. എന്തിനേറെ പറയണം, ക്രിസ്തുവിന്റെ സഭ ഇന്ന് ഭൂമിയിലുണ്ട്, അവന്റെ രാജ്യമുണ്ട്. അവന്റെ രാജ്യം ആത്മീയമാണ്. ആത്മീയ ഗ്രഹത്തിലാണ് നാം താമസിക്കുന്നത്. യാഥാർത്ഥ്യങ്ങളിലേക്ക് പോകാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ വർഷം ഒരുപാട് ദൈവവചനം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുവാൻ മാക്സിമം ശ്രമിക്കും. ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. നിശ്ചയമായിട്ടും നിങ്ങൾ ഈ ശുശ്രൂഷയെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് പ്രാർത്ഥനയിൽ സപ്പോർട്ട് ചെയ്യാം, മറ്റും ഇതര സാമ്പത്തികമായിട്ട് ഈ ശുശ്രൂഷ സപ്പോർട്ട് ചെയ്യാം. മാത്രമല്ല, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് ഇതിനെ നമുക്ക് ലോകത്തിന് മുമ്പിൽ കൊണ്ടെത്തിക്കണം. അതിനുവേണ്ടി എല്ലാവരും ഉത്സുഹരാകണം എന്ന് ഞാൻ കർത്താവിന്റെ നാമത്തിൽ വളരെ താഴ്മയോടെ അപേക്ഷിക്കുന്നു. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിശ്ചയമായിട്ടും അതും ചെയ്യണം. ബെൽ ബട്ടൺ അമർത്തണം. നമ്മുടെ മെസ്സേജുകൾ അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി ഫുൾഫിൽഡ്, സംഭവിച്ചു കഴിഞ്ഞതിനകത്തെ ആനന്ദം വരുവാൻ എന്തോ മാരകമായതൊന്ന് മുമ്പിൽ വരുന്നു എന്നുള്ളതിനെ ചിന്തിച്ച് ഭയന്നിരിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ എന്തൊക്കെയോ ഭയപ്പെടുന്നത് ഓൾറെഡി നടന്നു കഴിഞ്ഞ കാര്യമാണ് എന്ന ഇച്ഛാനിവൃത്തി ജീവവൃക്ഷമാകയാൽ ആനന്ദത്തോടും സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ജീവിപ്പാൻ സർവശക്തനായ ദൈവം എല്ലാവർക്കും കൃപ ചെയ്യട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. ആമേൻ.